കരുതലിന്റെ കരികവചമാണ് അമ്മ മാത്രമല്ല, കുടുംബാംഗങ്ങളൊക്കെയുണ്ട്. എല്ലാ കണ്ണുകളും ചെറുതരിയിലേക്കാണ്. പ്രസവിച്ചിട്ട് മണിക്കൂറുകൾ മാത്രം. പിച്ച വയ്ക്കുന്ന കുഞ്ഞോമനിക്കരികെ അമ്മ. അടുത്തുണ്ട് പിടിയാനകൾ പലത്. വാത്സല്യം പങ്കുവയ്ക്കാൻ ആനകൾ മത്സരിക്കുന്നത് പോലെയാണ് കാഴ്ച. ശബരിമല വനമേഖലയിൽ അട്ടത്തോട്ടിലാണ് വെള്ളിയാഴ്ച രാത്രി കാട്ടാന പ്രസവിച്ചത്. ആറു പിടിയാനകൾ അരികിലുണ്ടായിരുന്നു. വേച്ചുപോകുന്ന കുഞ്ഞിനെ കാലുകൾക്കടിയിലാക്കിയാണ് നിൽപ്പ്. കുഞ്ഞോമന എവിടേക്ക് നീങ്ങിയാലും കരുതലിന്റെ തുമ്പിക്കൈകൾ അവിടേക്കെത്തും. മലഞ്ചെരുവിലായിരുന്നു ആനയുടെ പ്രസവം. തട്ടുതട്ടായ പ്രദേശത്തു നിന്നും ഉൾക്കാട്ടിലേക്ക് കുഞ്ഞിനെ നടത്തിക്കൊണ്ടുപോവുക വേഗത്തിൽ സാധ്യമാകുന്നതൊന്നല്ല. അതിനാൽ കുരുന്നുകാലുകൾ ഉറയ്ക്കും വരെ കാവലായി ആനകൾ നിരന്നു.
ഈ കാട്ടാനകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അവർ ഒരു അമ്മ മാത്രമല്ല കുട്ടിയെ സംരക്ഷിക്കുന്നത്, ആ ഒരു ഗ്യാങ്. ഞാൻ ചെന്നപ്പം തന്നെ ഒരു ഏഴ് എട്ട് ആനയോളം അതിന് ചുറ്റുമുണ്ട്. ഈ ഇത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇപ്പം അത് ചെങ്കുത്തായ സ്ഥലമായിരുന്നു. ഉടനെ അതിനെ താഴെ പോകാതെയും ഉരുണ്ട് താഴോട്ട് പോകാതിരിക്കുക എല്ലാം വേണ്ടി ഇതിന് ചുറ്റും പ്രൊട്ടക്ഷൻ തീർത്താണ് ഇത് നിൽക്കുന്നത്. ടെലി ലെൻസ് വെച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ് എം എമ്മിൻ്റെ ലെൻസ് വെച്ചിട്ടാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. ഒരു ഒന്നര ഒന്നേകാൽ കിലോമീറ്റർ ദൂരെ നിന്ന് എടുത്ത വിഷ്വലാണിത്.
ആനകൾ നിലയുറപ്പിച്ച ഈ മേഖലയ്ക്ക് താഴെ പമ്പ ഒഴുകുന്നുണ്ട്. ആന പ്രസവിക്കുന്നതിന് തലേനാൾ മുതൽ ഇവിടെ കാട്ടാനക്കൂട്ടമുണ്ടായിരുന്നു. പെരിയാർ കടുവാ സങ്കേതം പടിഞ്ഞാറ് ഡിവിഷൻ പമ്പ റേഞ്ച് പരിധിയിൽപ്പെട്ട പ്രദേശമാണിത്. മൂന്നാഴ്ച മുൻപ് റാന്നി കുരുമ്പൻമൂഴി വനമേഖലയിൽ ചെങ്കുത്തായ ഭാഗത്ത് പ്രസവിച്ച കാട്ടാന കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയിരുന്നു. വനം വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിച്ചു വന്ന കൊമ്പൻ കുഞ്ഞ് ഞായറാഴ്ച പുലർച്ചെ ചരിഞ്ഞു. C K Abhilal, Mathrubhumi news, Pathanamthitta.